ആ, അശ്വതി ഉണ്ടല്ലോ അരിമണി പെറുക്കാൻ. ഈ തെണ്ടിയാ അന്ന് നമ്മുടെ പാടത്തുനിന്ന് വണ്ടികൾ പിടിച്ചുകൊണ്ട് പോയത്.
ആണോ?
ഇവനിട്ടൊരു പണി കൊടുക്കണം.
നീ കണ്ടോ, എല്ലാ ലവന്മാരും വരും, നമ്മുടെ മുമ്പിൽ വരും. ഇവരാണ് സാർ.
പിടിച്ചു കയറ്റി രണ്ടിനെ.
എന്താ സാർ, എന്താ കാര്യം?
സർക്കാർ മുദ്ര വെച്ച് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് കാര്യം അന്വേഷിക്കണ കഴിവറുടെ മോനെ. പിടിച്ചു കയറ്റി രണ്ടിനെയും.
നടക്കടാ അങ്ങോട്ട്.
സാർ,
സാറേ, സാറേ ഞങ്ങൾ
നിന്ന് തിരിയാതെ നടക്കടാ അങ്ങോട്ട്.
ഒന്നും ചെയ്തിട്ടില്ല സാറേ. സാറേ,
സാർ ഞാൻ പറഞ്ഞോട്ടെ.
സാർ,
വണ്ടി കേറാ.
അശ്വതി,
കേറാ അങ്ങോട്ട്.
സാർ.
പ്ലീസ്.
ഒന്ന് നിക്ക് സാറേ, കൊണ്ടുപോകാൻ വരട്ടെ. പ്രതികളെ ഞങ്ങൾ ശരിക്കൊന്ന് കണ്ടോട്ടെ. ഓ, എന്തായിരുന്നു രാജ്യസ്നേഹം! അഴിമതിക്കെതിരെ സമരം നയിക്കല്. ഇപ്പൊ എല്ലാരും കണ്ടല്ലോ ഇവന്റെ തനി നിറം.
കുറച്ചു നാൾ അകത്ത് കിടന്ന് ഉണ്ടതിന്റെ പഠിച്ചോളും.
തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ധീരജവാന്റെ മകൻ വ്യാജ സർട്ടിഫിക്കറ്റ് കേസിൽ അറസ്റ്റിൽ. മുംബൈയിൽ തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ധീരജവാൻ വർഗീസ് ജോസഫിന്റെ മകൻ പോളി വർഗീസ്, സഹായി ബക്കർ എന്നിവരാണ് വ്യാജ സർക്കാർ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ച് ഹാജരാക്കിയ കേസിൽ അറസ്റ്റിലായത്.
സൈലൻസ്.
പാർട്ടിക്ക് വേണ്ടി ഇത്രയും കാലം രാപ്പകലില്ലാതെ അധ്വാനിച്ചൊരു സഖാവെന്നതിലുപരി ഈ നാടിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചൊരു ജവാന്റെ മകനും കൂടിയാണ് പോളി. അതും കൂടി പാർട്ടി കണക്കിലെടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്ത് വർത്തമാനമാണ് സഖാവേ ഈ പറയുന്നേ? അച്ഛൻ ആനപ്പുറത്തിരുന്നു എന്ന് കരുതി മകന്റെ ഈ അവിടെ തപ്പി നോക്കിയ തഴമ്പ് കാണുമോ? അല്ല പിന്നെ.
ഇനിയും രണ്ടാളെയും പാർട്ടി സംരക്ഷിച്ചാൽ അതിന്റെ ക്ഷീണം പാർട്ടിക്കാ.
എന്നാലും സഖാവ് ബക്കറിനോടും സഖാവ് പോളിയോടും ഒരു വിശദീകരണം പോലും ചോദിക്കാതെ ഒരു നടപടിയെടുക്കാന്ന് വെച്ചാ
ഒരു കുഴപ്പമില്ല, പത്രത്തിലും ടിവിയിലൊക്കെ വന്നതല്ലേ, ഇതിൽ കൂടുതൽ എന്ത് വിശദീകരണം നൽകാനാ?
ഇനി ഇതിൻ്റെ പേരിലൊരു ബഹളം വേണ്ട. പാർട്ടിയിൽ എത്ര ഉന്നതനായാലും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. എന്നാലേ ജനങ്ങൾക്ക് പാർട്ടിയിലുള്ള വിശ്വാസം നിലനിർത്താൻ കഴിയൂ. ആയതിനാൽ ഭൂരിപക്ഷ അഭിപ്രായം മാനിച്ച് സഖാവ് പോളിയെയും സഖാവ് ബക്കറിനെയും അടുത്ത 5 വർഷത്തേക്ക് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാൻ ഈ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു.
ആ.
അവർ രണ്ടാളും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഇയാളൊക്കെ കാരണം. അതിന്റെ പേരിൽ പോളിയും ബക്കറിനെയും പുറത്താക്കാനാ തീരുമാനമെങ്കിൽ അവരുടെ കൂടെ ഞാനും ഉണ്ടാവും. അതിലിനി എന്തോ അലക്കേട് മൂട് വന്നാലും മുരുകന് പുല്ല. ലാൽ സലാം.
For more updates, like, comment, subscribe to our channel. Hey darlings, గంటని click చేయడం మర్చిపోకండి.